അതേസമയം തന്നെ ശമ്പളം കൊടുക്കാൻ പണമില്ല. ഗുരുതര സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് Kerala Kalamandalam Kerala Kalamandalam
അയ്യോ ദൈവമേ, ഓ ദേ ശമ്പളം കൊടുക്കാൻ പൈസ ഇല്ലാത്തതുകൊണ്ട് ഇവരിങ്ങനെ ഇസ്ക്കാണോ ഇനി?
അല്ല, അധ്യാപകരെ ജീവനക്കാരെ ഉൾപ്പെടെ നൂറ്റി ഇരുപത്തെട്ട് പേരെ പിരിച്ചുവിട്ടു ഒറ്റയടിക്ക്.
അയ്യോ.
ഇന്നലെ വന്ന് പറഞ്ഞു ആ പൊക്ക പൊക്കം എന്നൊക്കെ.
അപ്പൊ ഇത് കേൾക്കുന്ന അധ്യാപകരും ക- ഈ പറയുന്ന ക്ഷേമനിധി പെൻഷൻ മേടിച്ചവരും പറയണം, നിങ്ങൾ ഞങ്ങളെ മനസ്സിലാക്കണം, ഞങ്ങൾക്ക് ശമ്പളമൊന്നുമില്ല.
അതെ, ഇതുപോലെ വർക്ക് ചെയ്ത്. അതെ അതെ, ശമ്പളം കൊടുത്തിട്ടില്ല, കൊടുക്കാൻ പണമില്ല, അതുകൊണ്ട് നൂറ്റി ഇരുപത്തെട്ട് പേരെ പിരിച്ചുവിട്ടു. എന്തൊരു കഷ്ടമായിരിക്കും.
അയ്യോ തീർച്ചയായിട്ടും
അത്ര നാൾ അവിടെ ജോലി എടുത്തത്. ഇന്നലെ വന്നിട്ട് പറഞ്ഞു നാളെ പൊക്കോ, നാളെ തൊട്ട് വരണ്ടെന്ന്.
അതന്നെ,
ശമ്പളം നിങ്ങൾക്ക് തരാൻ ശമ്പളം ഇല്ല ഞങ്ങളുടെ കയ്യിൽ നിന്ന്.
തീർച്ചയായിട്ടും അത് വളരെ ദാരുണമായ സംഭവം. പ്രത്യേകിച്ച് ഗവൺമെന്റ് ജോലിയൊക്കെ പ്രൈവറ്റ് സെക്ടറിൽ നിന്ന് പിരിച്ചുവിടുന്നൊക്കെ പിന്നെ പ്രതീക്ഷിക്കാം, എക്സ്പെക്റ്റഡ് ആണ്.
അതെ അതെ,
പക്ഷേ ഈ ഗവൺമെന്റ് സെക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയല്ല. അവരത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് അതിനുവേണ്ടി തന്നെ നിന്ന്, ഒരു കലയ്ക്ക് വേണ്ടി അത്രയും നിന്ന്
അതൊരു കലയ്ക്ക് വേണ്ടിയൊക്കെ. കേരളം എന്ന് പറയുന്നത് ഈ കലയുടെ ഒരു തനിമയാണ്. കേരള കലാമണ്ഡലത്തിൽ നിന്നാണ്.
കലാമണ്ഡലമൊക്കെ ക്ഷയിച്ചു പോകുന്ന സിറ്റുവേഷനിലോട്ടാണെന്നുള്ളതൊക്കെ സർക്കാർ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കണം.
അതെ അതെ, നമ്മുടെ സാംസ്കാരികതയുടെ കൂടെ ഭാഗമാണ് കേരള കലാമണ്ഡലം എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും. ഇപ്പൊ തൃ- ഇപ്പൊ നമ്മുടെ കോട്ടയത്ത് തന്നെ ഒരുപാട് ഇതുപോലുള്ള അച്ചടി കേന്ദ്രങ്ങളും ഒരുപാട് കേന്ദ്ര, കാരണം കേരളത്തിൽ തന്നെ ആദ്യമാണ് അതൊക്കെ, അല്ലേ?
അതെ അതെ, സത്യം. അതെ
കോട്ടയത്തുള്ള പല കാര്യങ്ങളും കേരളത്തിലെ സർവകലാശാലയുടെ പോലും ഇന്നലെ മുടിവെട്ടാൻ പോയപ്പോൾ ചേട്ടൻ പറഞ്ഞത് തരിക, കാരണം സർവകലാശാലയുടെ ഒരു ആ ഒരു ഗാംഭീര്യം പോലും ആദ്യം ഉണ്ടായത് കോട്ടയത്താണെന്നാണ് പറയുന്നത്. നമുക്ക് എം ജി സർവകലാശാല ഇതൊക്കെ രാജ്യത്തെ ആദ്യത്തേതാണ് അല്ലേ?
അതെ, കേരളം ഇഞ്ചി. അതെ, C M S college Kottayam കേരളത്തിലെ ആദ്യത്തെ കോളേജാണ്.
C M S college ആദ്യത്തെ കോളേജ്.
അത് എത്ര കലാകാരന്മാരും രാഷ്ട്രീയക്കാരും പഠിച്ചത്. എനിക്ക് പൊളിറ്റിക്സിനെ പറ്റി ഏറ്റവും കൂടുതൽ പറഞ്ഞു തരുന്നത് സി എം എസ് കോളേജാണ്.
അത് തന്നെ തീർച്ചയായിട്ടും അറിവ് നഗരം. ഇവിടെ ഉള്ള ബേസിക് ആയിട്ടുള്ള എല്ലാവർക്കും ഒരു എഡ്യൂക്കേഷൻ കിട്ടിയിട്ടുണ്ട്.
അതെ അതെ
അതിന് കാരണം ഇവിടെ മിഷണറീസ് ഒക്കെ വന്ന് നടത്തിയ പ്രവർത്തനങ്ങളൊക്കെയാണ്. അപ്പോൾ ഇവിടെയും ഒരുപാട് പൈതൃകങ്ങൾ സംരക്ഷിച്ച് നിർത്തേണ്ടതുണ്ട്, കലാമണ്ഡലമൊക്കെ പോലെ തന്നെ.
അതെ അതെ,
അപ്പൊ ഈ നമ്മുടെ പൈതൃകങ്ങളാണ് ഇതൊക്കെ, നമ്മളെ ഒരു നല്ല സംസ്കാരത്തിലേക്കൊക്കെ എത്തിച്ച കാര്യങ്ങൾ അല്ലേ?
കേരളത്തെ ഇപ്പൊ നിലനിർത്തുന്ന, അതെ, കേരളത്തെ നിലനിർത്തുന്നതിന്റെ ഭാഗങ്ങളായിട്ടുള്ള കാര്യങ്ങളാണ് ഈ കേരള കലാമണ്ഡലം.
അതന്നെ, ഇതൊക്കെയല്ലേ നിലനിർത്തേണ്ടത് അല്ലേ? അല്ലേ? അ- അല്ലാതെ അതെ, നമ്മളിപ്പോ പബ്ബുകളും ഹബ്ബുകളും ഒക്കെ വേണം, വേണ്ടെന്നല്ല.
അതെ, അതിനെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം നമുക്ക് തന്നെ ഉണ്ട്. അതെ,
പക്ഷെ ഇതുപോലുള്ള പൈതൃകങ്ങൾ നിലനിർത്തിക്കൊണ്ട്, കാരണം ഒരു ഇതൊരു ടൂറിസത്തിന്റെ ഭാഗമൊക്കെ മാറ്റണം അല്ലേടാ?
തീർച്ചയായിട്ടും. അത് തീർച്ചയായിട്ടും ഇപ്പൊ അത് ടൂറിസ്റ്റിന്റെ ഭാഗമാണ് കേരള കലാമണ്ഡലം. എത്ര പേരാണ് കേരള കലാമണ്ഡലത്തിൽ വന്ന് ഇങ്ങനെ വിദേശികൾ വന്ന് കാണുന്നത്.
വിദേശികളൊക്കെ അല്ലേ?
അപ്പം അതിനെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം നമ്മുടെ സം- സർക്കാരിനുണ്ട്.
തീർച്ചയായിട്ടും സംസ്ഥാന സർക്കാരിനാ, ഈ ടൂറിസം വകുപ്പുണ്ട്, നമുക്ക് വകുപ്പ് മന്ത്രിയുണ്ട്.
അതെ അതെ, ഇവരെല്ലാം വെറും നോക്കൂത്തികളായിട്ട് നിൽക്കുകയാണ് ഇപ്പൊ.
ഏ ആ അപ്പൊ അത്
നൂറ്റി ഇരുപത്തെട്ട് പേരെ ഒറ്റയടിക്ക് പിരിച്ചു വിട്ടു. അപ്പൊ ഇനി അവിടെ ആരാണ് ഉള്ളതെന്നാണ് മനസ്സിലാക്കാൻ പറ്റാത്തത്,
അയ്യോ ദൈവം, നൂറ്റി ഇരുപത്തെട്ട് പേരെ സാലറി ഇല്ലാത്തതുകൊണ്ട് പിരിച്ചുവിടുന്നു പറഞ്ഞാൽ ഇതിലൊക്കെ ഒരു സാമ്പത്തിക സ്രോതസ് ഉണ്ടാക്കണം.
സാലറി ഇല്ലാത്തത് കൊണ്ട്.
നമുക്ക് കെ എസ് ആർ ടി സിക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടായിരുന്നു.
അതെ അതെ അതെ,
ഇപ്പൊ ഏകദേശം കെ എസ് ആർ ടി സിയുടെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടുന്നുണ്ടെന്നാണ് തോന്നുന്നത്, അറിയില്ല, ചെറുതായിട്ടതല്ലേ.
ആ ചെറുതായിട്ട് ചെറുതായിട്ടൊക്കെ.
അപ്പോൾ എന്തായാലും നമ്മുടെ പൈതൃകങ്ങളെ സംരക്ഷിക്കുക. എല്ലാ ജില്ലകളിലും പൈതൃകങ്ങളുണ്ട്, അതെല്ലാം ഒരു ഹെറിറ്റേജ് ആണ്. നമ്മളതൊക്കെ സംരക്ഷിച്ച് നിർത്തുക. ഏഹ് നമുക്കത് മറ്റുള്ള തലമുറയ്ക്ക്, ഇനി വരുന്ന തലമുറയ്ക്കൊക്കെ പഠിപ്പിച്ചു കൊടുക്കാനുള്ള കാര്യങ്ങൾ
അതെ, വെറും ഫോട്ടോ കാണിച്ച് ഇതായിരുന്നു എന്ന് പറഞ്ഞു കൊടുക്കുന്നതിനേക്കാൾ നല്ലതാണല്ലോ എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൊടുക്കാൻ.
അത് നമ്മളുള്ള അതെ തീർച്ചയായിട്ടും നമ്മളുള്ള ആസ്വാദനം, വിദ്യാഭ്യാസം, ഇതിനൊക്കെ സ്വാധീനിച്ച കാര്യങ്ങൾ ഒന്നാമത്തെ കാ ഇന്നത്തെ കാലത്ത് അതൊക്കെ കുറഞ്ഞു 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 വരിക.
അതെ, തീർച്ചയായിട്ടും
അപ്പൊ സംരക്ഷിച്ച് നിർത്തേണ്ട പൈതൃകങ്ങളെ സംരക്ഷിച്ച് തന്നെ നിർത്തുക. എത്രയും പെട്ടെന്ന് അത്രയും ആ, ആൾക്കാർക്ക് ജോലി തിരിച്ച് കിട്ടട്ടെ അല്ലേ?
തീർച്ചയായിട്ടും. അതെ അതെ
നൂറ്റി ഇരുപത്തെട്ട് അത് ഇസ്ക്കുന്ന ആൾക്കാർ മാത്രമല്ല, ഇതുപോലെ നിസ്സഹായരായി പോകുന്ന ഒരു കൂട്ടം അധ്യാപകരും ഗവൺമെന്റ് ഉദ്യോഗസ്ഥരും ഒക്കെ ഉണ്ട് നമ്മുടെ രാജ്യത്ത് നമ്മുടെ സംസ്ഥാനത്ത് നിന്ന് അറിയുമ്പോൾ വളരെ ഖേദകരമായ കാര്യമാണ്.
അതെ അതെ.
ഈ ഒരു സാഹചര്യത്തിൽ ഈ നാട് വിട്ട് വിദേശത്തേക്ക് പോകണമെന്ന് പറയുന്നവരിൽ തെറ്റില്ല എന്ന് ചിന്തിച്ചാലും വലിയ തെറ്റില്ല, അല്ലേ?
അങ്ങനെ എല്ലാവരും എല്ലാവരും പുറത്തു പോയി കഴിഞ്ഞാൽ ഇത് സംരക്ഷിക്കാൻ നമ്മളെപ്പോലെ ആൾക്കാരും വേണ്ടേ?
തീർച്ചയായിട്ടും കുറച്ച് പൊളിറ്റീഷ്യൻസ് ഇനി വന്ന് ഇവിടെ നിന്ന് ശരിയാക്കാനുണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.